കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥ തികച്ചും പൊളിറ്റിക്കലായി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഫലിപ്പിക്കുകയുണ്ടായി. അന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് വളരെ ശക്തമായി തന്നെ, വ്യക്തമായി തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പോസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ പെരുമാറ്റച്ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ്, സർവീസ് ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഞങ്ങളിപ്പോൾ പരാതിയുമായി ചീഫ് സെക്രട്ടറിയെയും കേന്ദ്ര പരാതി പരിഹാര സെല്ലിനെയും ഡയറക്ടറേറ്റിനെയും പരാതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവർ പലതരത്തിൽ പൊളിറ്റിക്കലി അവരുടെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി സിപിഎമ്മിനെ പ്രകീർത്തിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായി നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് പലതരത്തിലുള്ള IAS ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ ഷൂ കെട്ടിക്കൊടുത്ത IAS ഉദ്യോഗസ്ഥയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ വാക്കുകൾ കൊണ്ട്, പ്രശംസ കൊണ്ട് ഷൂ കെട്ടിക്കൊടുക്കുന്ന തരത്തിലേക്ക് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥ തരംതാണിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം, ശക്തമായ നിയമ പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും.